ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു tussar സാരിയാണ് കാണാൻ പോകുന്നത്. നല്ലൊരു റീസ്റ്റോക്കാണ് വന്നിട്ടുള്ളതെല്ലാം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള tussar സാരികളാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള tussar സാരികളാണ് ഇപ്രാവശ്യം എല്ലാം കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് നമുക്ക് ഇതിന്റെ പല്ലുവിൽ വരുന്നത് ഒരു ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ത്രെഡിന്റെ ഒരു ലൈൻസ് ആണ് വരുന്നത്. ടസറിൽ വരുന്ന ആ ഒരു എപ്പോഴും വരുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. നമുക്ക് ഇതിന്റെ ബോഡി വന്നിട്ട് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടസറാണ്. തീരെ വെയിറ്റ്ലെസ്സും ആണ് സാരി. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ചേച്ചിമാർക്ക് ഒരുപാട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറഞ്ഞ ടസറുകൾ. അപ്പോൾ അതിന്റെ ഒരു റീസ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് ആദ്യം വരുന്ന ഒരു മെറൂണാണ് വരുന്നത്. നല്ലൊരു മെറൂൺ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു ഗ്രേപ്പ് കളറിലാണ് വരുന്നത്. ഇതിലെല്ലാം നമുക്ക് ബോഡി വന്നിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. നമുക്ക് ആ മുന്താണിയിൽ മാത്രമാണ് ആ ലൈൻസ് കൊടുത്തിട്ടുള്ളത്. സാരി നല്ലൊരു ക്വാളിറ്റി ഉണ്ടാവും. നമുക്ക് റേറ്റ് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റേറ്റുമാണ് വരുന്നത്. എഴുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. അപ്പോൾ അതിൽ ഒരു മുന്തിരി കളർ നമുക്ക് വരുന്നുണ്ട്. പിന്നെ വീണ്ടും ഒരു ഹാഷ് കളർ വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഒരു ഒരു ഹാഷ് കളർ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. ബോഡി നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ഇതെല്ലാം എഴുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. പിന്നെ ഒരു ചോക്ലേറ്റ് കളർ വരുന്നുണ്ട്. അങ്ങനെ ഒരു ചോക്ലേറ്റ് ചോക്ലേറ്റ് കളറായിട്ട് നല്ലൊരു കളർ വരുന്നുണ്ട്. ഇതിൽ നമുക്കതിൽ ഒരു കസവിൻ്റെ ഒരു ലൈൻസാണ് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ പല്ലുവിൽ. വീണ്ടും നമുക്ക് ഒരു ലൈറ്റ് ആയിട്ടൊരു പേസ്റ്റൽ കളറാണ് വരുന്നത്. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. അതിൽ ബോഡി നമുക്ക് ഇതേപോലെ പ്ലെയിൻ ആണ് വരുന്നത്. വീണ്ടും നമുക്ക് വീണ്ടും ഒരു മെറൂണിൽ തന്നെ വേറൊരു ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് മെറൂൺ പോലെ. ബോഡി നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്. അങ്ങനെയാണ് ബോഡി വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് വെറും എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും എത്രയും പെട്ടെന്ന്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചേച്ചിമാർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്തിട്ട് ഈ സാരിയാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്ന് പെട്ടെന്ന് നമുക്ക് അയക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അടുത്തായിട്ട് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയതും നല്ലൊരു വർക്കും കൂടി വരുന്ന ഒരു സാരികളാണ് വരുന്നത്. നമുക്ക് അതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ് വന്നിട്ട് ആയിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഞാൻ ആദ്യം തന്നെ ഒരു ബ്ലൂ തന്നെ എടുക്കാം. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. അതിൽ നമുക്ക് ഫുള്ളായിട്ട് ഒരു സീക്വൻസിൻ്റെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തി അമ്പത്തി അഞ്ചേ വരുന്നുള്ളൂ. പ്രൈസ് വന്നിട്ട് ആയിരത്തി നാനൂറ്റി സംതിങ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ബോഡി ഫുള്ളായിട്ട് നമുക്കൊരു ത്രെഡ് വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നൂലിൻ്റെ ഒരു ത്രെഡ് വർക്കാണ്. കണ്ടില്ല എങ്ങനെയാണ് വരിക. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് വർക്കാണ്. അതിൻ്റെ പല്ലുവിൽ നമുക്ക് ഒരു സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൗസ് നമുക്ക് പ്ലെയിൻ തന്നെയാണ്, സെയിം ബ്ലൗസ് തന്നെയാണ് വരിക, പ്ലെയിൻ ആണ് വരിക. ഇതാണ് ബ്ലൗസ് വരുന്നത്, ഇതാണ് ബ്ലൗസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ ഉള്ളൊരു സാരിയാണ്. അതിൻ്റെ വർക്കുകൾ എങ്ങനെയാണ് വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് ത്രെഡായിട്ടാണ് വർക്കുകൾ വരുന്നത്. അതിൻ്റെ നൂലിൻ്റെ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. നല്ലൊരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടതൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും നമുക്ക് നല്ലൊരു ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിലും സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ നമുക്ക്. അതിൽ നമുക്ക് ബോഡിയിൽ വർക്ക് വരുന്നത് ഇങ്ങനെ സ്ക്വയർ ടൈപ്പിലൊരു വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ത്രെഡിൽ നൂലിൽ തന്നെ വരുന്ന ഒരു വർക്ക് തന്നെയാണ്. അങ്ങനെയാണ് വരിക. ഇതാണ് നമുക്ക് പല്ലു വരുന്നത്. ഞാൻ ഒന്ന് വേണമെങ്കിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇങ്ങനെയാണ് അതിൻ്റെ ബോഡിയും പല്ലുവും വരുന്നത്. നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബോഡി, ഇതാണ് നമുക്ക് ബോഡി വരുന്നത്. പല്ല് ഫുള്ളായിട്ട് നമുക്ക് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സാരി നന്നായിട്ടുണ്ടാവും. നമുക്കൊരു ആയിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് വരുന്ന നല്ലൊരു നല്ലൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ടസറാണ്. നല്ലൊരു ലുക്കും കിട്ടും സാരി. അപ്പോൾ അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കിട്ടാത്ത ചേച്ചിമാരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത് മാത്രമല്ല പുതിയതായിട്ട് വീഡിയോ കാണുന്ന ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് നല്ലൊരു ആഷ് കളർ വരുന്നുണ്ട്, ഒരു ലൈറ്റ് കളർ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ ഫുള്ള് നമുക്ക് ആ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്, ഒരു വൈറ്റ് നൂലിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കതിൻ്റെ പല്ലുവിൽ വന്നിട്ട് പല്ലു നമുക്ക് പ്ലെയിൻ ആണ് വരുന്നത്, ഒരു ലൈൻസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് ഇതിൽ. ഓക്കെ, ഇത് നമുക്ക് ആ സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. ഒരു ബ്ലൂവിൽ വരുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോഴാണ് കൂടുതൽ നമുക്കതിൻ്റെ സാരീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമുക്കിതാണ് അതിൻ്റെ പല്ലു വരുന്നത് കണ്ടില്ലേ, നല്ലൊരു കുഞ്ചലം കൂടി വരുന്നുണ്ട്. എല്ലാവരിലും നമുക്കൊരു ഇങ്ങനെ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്, ടസൽസ് വരുന്നുണ്ട്. സാരീൻ്റെ ഇതാണ് നമുക്ക് പല്ല് വരുന്നത്. ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ബോഡിയിൽ നമുക്കൊരു നല്ലൊരു ഹാർട്ട് വർക്ക് പോലെ നല്ലൊരു ഇങ്ങനെയാണ് ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത് സാരിയിൽ. നന്നായിട്ടുണ്ടാവും സാരി. ഓക്കെ, അടുത്തതപ്പോൾ അതിന് കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. വീണ്ടും ഒരു മെറൂൺ വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ത്രെഡ് നമുക്ക് ബോഡിയിൽ വർക്ക് വരുന്നത്. നല്ലൊരു ഡയമണ്ട് പോലെ ഇങ്ങനെ ഒരു സ്ക്വയർ വർക്കുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത് ബോഡിയിൽ. നമുക്കതിൻ്റെ പല്ലു വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. പല്ലുവിൽ ഇങ്ങനെയാണ് വരിക. സാരി നന്നായിട്ടുണ്ടാവും. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. വീണ്ടും നമുക്ക് നല്ലൊരു ഗ്രേപ്പ് കളറിൽ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. സീക്വൻസ് വർക്ക് ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ നമുക്ക് വർക്ക് വരുന്നത്, ബോഡി വർക്ക് വരുന്നത് ഇതുപോലത്തെ നല്ലൊരു ഒരു നല്ലൊരു ചെക്കായിട്ട് വരുന്നൊരു ഫുള്ളും വരുന്നുണ്ട് ബോഡിയിൽ. നമുക്ക് ഇതുപോലെ സ്ക്വയർ സ്ക്വയർ ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ നമുക്ക് ബോഡി വരുന്നത് ഫുള്ളായിട്ട് നമുക്കിതാണ് പല്ലു വരുന്നത്, ഇതാണ് പല്ലു വരുന്നത്, ഇതാണ് ബോഡി വരുന്നത്. നമുക്ക് നന്നായിട്ടുണ്ടാവും സാരി, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഇപ്പോൾ ഈ കാണുന്ന സാരികളൊക്കെ നിങ്ങളുടെ രണ്ട് ദിവസത്തിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീണ്ടും നമുക്ക് അതിൽ അടുത്തതായിട്ട് വരുന്നത് ഒരു ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ആഷ് കളറാണ് അടുത്തതായിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു കളറാണ് വരുന്നത്. ഇതിൽ നമുക്ക് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് നമുക്കൊരു ഹാർട്ടിൻ്റെ വർക്കാണ് അതിൻ്റെ ബോഡിയിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ പല്ലുവിൽ നമുക്കൊരു സീക്വൻസ് വർക്കായിട്ടാണ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഇത് നല്ലൊരു കളറാണ്, പേഷ്യൽ കളർ ചോദിക്കുന്ന ചേച്ചിമാർക്ക് പറ്റുന്നു. വീണ്ടും നമുക്കൊരു കോഫി കളറാണ് വരുന്നത്. നല്ലൊരു കോഫി കളറിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പല്ലുവിൽ നല്ല സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ സീക്വൻസ് വർക്ക് നമുക്ക് ബോഡിയിൽ വരുന്ന വർക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഒരു ഡയമണ്ട് വർക്ക് പോലെയാണ് കൊടുത്തിട്ടുള്ളത് ബോഡിയിൽ. നന്നായിട്ടുണ്ടാവും സാരി. ലൈറ്റ് കളറായിട്ട് ചോദിക്കുന്നവർക്ക് പറ്റിയ സാരികളാണ്. വീണ്ടും നമുക്കൊരു ലൈറ്റ് പച്ചയിൽ വരുന്നുണ്ട്. ലൈറ്റ് ഗ്രീനിലാണ് വരുന്നത്. നമുക്ക് അതിൻ്റെ പല്ലുവിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി വർക്ക് വരുന്നത് നമുക്ക് ഇങ്ങനെ ഒരു ഒരു സ്ക്വയർ വർക്കായിട്ടാണ് ഇതിൻ്റെ ബോഡിയിൽ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും സാരി. ഇങ്ങനെയാണ് വരുന്നത് ബോഡി ഫുള്ളായിട്ട്. പല്ലുവിൽ നമുക്ക് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇത് നല്ലൊരു സാരിയാണ്. വീണ്ടും നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഒരു നേവി ബ്ലൂവിലാണ് വരുന്നത്. അങ്ങനെയാണ് വരുന്നത്. നമുക്കതിൻ്റെ പല്ലുവിൽ നമുക്ക് ഇതുപോലെ ഒരു ലൈൻസാണ് കൊടുത്തിട്ടുള്ളത്. പല്ലുവിൽ ലൈൻസും ഒരു ത്രെഡ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് നൂലിൻ്റെ. അങ്ങനെ ഒരു ലൈൻസ് ആയിട്ട് ബോഡിയിൽ നമുക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളും ആ ഒരു ഒരു ലൈൻസ് ആയിട്ട് അങ്ങനെ ഇങ്ങനെയാണ് വരുന്നത് ബോഡിയിൽ. നല്ലൊരു സാരിയാണ്. എല്ലാറ്റിലും നമുക്ക് ടസൽസ് ഉണ്ട്. അപ്പോൾ അടുത്തതായിട്ട് വീണ്ടും നമുക്കൊരു മെറൂണിൽ തന്നെ വരുന്നുണ്ട്. മെറൂണിൽ തന്നെ ഒരു മൂന്ന് ഷെയ്ഡ് നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് പല്ലു ഇങ്ങനെയാണ് വരുന്നത്. പല്ലു നമുക്കൊരു ലൈൻസും ഒരു ത്രെഡ് വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി നമുക്ക് ഇതേപോലെ സ്ട്രൈപ്സ് ആയിട്ടുള്ള ഒരു ബോഡിയാണ് വരുന്നത്. ഇത് നമുക്ക് സെയിം ആയിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള tussar സാരികളാണ്. അപ്പോൾ മിസ്സാക്കേണ്ട ചേച്ചിമാർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വീട്ടിലെത്തുന്നതായിരിക്കും. നമുക്ക് അടുത്തായിട്ട് നല്ലൊരു സിമെന്റ് കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സീക്വൻസ് വർക്ക് പല്ലുവിൽ വരുന്നുണ്ട്. ഒരു ലൈൻസും കൂടി കൊടുത്തിട്ടുണ്ട് പല്ലുവിൽ. അങ്ങനെയാണ് വരുന്നത്. ബോഡി നമുക്ക് ഇതുപോലത്തെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ ബോഡിയിൽ ഇങ്ങനെ ഒരു ചെറിയ ചെറിയൊരു ഇങ്ങനെ ഒരു ലൈൻസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോഴാണ് അതിൻ്റെ കൂടുതൽ നമുക്ക് ഡിസൈൻസ് മനസ്സിലാവുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു നമുക്ക് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു കോപ്പർ ഷെയ്ഡ് വരുന്ന ഒരു വർക്കാണ് പല്ലുവിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ബോഡിയിൽ വരുന്നത് പല്ലു നമുക്ക് ഫുള്ള് സീക്വൻസ് വർക്കായിട്ടാണ് വരുന്നത്. നന്നായിട്ടുണ്ടാവും സാരി. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ കൂടുതലായിട്ട് അതിൻ്റെ വീഡിയോ കോളിലൂടെ നമുക്ക് കാണാം. അടുത്തായിട്ട് വീണ്ടും നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂവിൽ നമുക്കതിൻ്റെ പല്ലുവിൽ വന്നിട്ട് ഒരു ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ സിൽവറിൻ്റെ ഒരു ലൈൻസ് പോലെ നന്നായിട്ടുണ്ടാവും സാരി. നമുക്കതിൻ്റെ ബോഡിയിൽ നമുക്ക് ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു ചെക്ക് പോലത്തെയാണ് ബോഡി വർക്ക് വരുന്നത്. അങ്ങനെയാണ് വരുന്നത്. നമുക്ക് സെയിം പ്രൈസ് വരുന്നുള്ളൂ, ആയിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. വീണ്ടും നല്ലൊരു കളർ വരുന്നുണ്ട്. ഒരു എന്താ കളർ പറയുക, ഒരു നല്ലൊരു കളറാണത്.
ഇത് നമുക്ക് അടുത്തായിട്ട് നല്ലൊരു കളർ വരുന്നുണ്ട്. നല്ലൊരു വാടാമല്ലി കളറിലാണ് വരുന്നത്. അങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്ക് പല്ലുവിൽ വരുന്നത് ഇങ്ങനെ ഒരു ലൈൻസും സീക്വൻസ് വർക്ക്, സീക്വൻസ് ഇല്ല, നമുക്കൊരു ത്രെഡ് വർക്കായിട്ടാണ് വരുന്നത്. പിന്നെ ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ നമുക്ക് ഇതുപോലത്തെ ഒരു സ്ട്രൈപ്സ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ബോഡി വരുന്നത്. ബോഡി ഫുള്ള് നമുക്കതിൻ്റെ ബ്ലൗസും നമുക്ക് ഇതേപോലെ ബ്ലൗസിൽ ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ചിലതിലൊന്നും ബ്ലൗസ് കാണിച്ചില്ല. അതിൻ്റെ ബോഡിയിൽ വരുന്ന അതേ വർക്ക് തന്നെയാണ് ബ്ലൗസിലും വരിക. അപ്പം ഇതൊരു നല്ലൊരു സാരി. വീണ്ടും നമുക്ക് അടുത്തതായിട്ടൊരു ഒരു നല്ലൊരു കളറും കൂടി വരുന്നുണ്ട്. ഒരു ലൈറ്റ് കളറായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഇതാണ് അതിൻ്റെ പല്ല് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ലൈൻസ് ആയിട്ടാണ് പല്ലു സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോഡിയിൽ നമുക്ക് ഇതുപോലത്തെ ഇങ്ങനത്തെ ഒരു ചെക്ക് പോലത്തെ ഒരു വർക്കാണ് വരുന്നത്. നെറ്റ് പോലത്തെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും ഇതൊക്കെ. വീണ്ടും നമുക്ക് അതിൽ തന്നെ കുറച്ചുകൂടി ചെക്ക് ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ചെക്കും നല്ലൊരു സിൽവർ മിക്സിങ്ങും ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. ഇതാണ് നമുക്കതിൻ്റെ പല്ല് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, പല്ലുവിൽ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് സിൽവറും ചെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സാരിയാണ്. നല്ലൊരു ഫാൻസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മിനിറ്റ് ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു വരുന്നത്. നമുക്ക് അതേപോലെ നല്ലൊരു ബോർഡറും കൂടി വരുന്നുണ്ട്. ഒരു എട്ടിഞ്ചോളം ബോർഡർ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് സിൽവറിൻ്റെ ഒരു ചെക്കാണ് കൊടുത്തിട്ടുള്ളത്. സാരി നന്നായിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചുകൂടി റേറ്റ് കുറവിലാണ് വരുന്നത്. റേറ്റ് നമുക്ക് വരുന്നത് ആയിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരം രൂപയ്ക്ക് വരുന്ന നല്ലൊരു സാരിയാണ്. അടുത്തായിട്ട് നല്ലൊരു ബ്ലൂവിലാണ് വരുന്നത്. നമുക്കൊരു ലൈറ്റ് ബ്ലൂ ആയിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരുന്നത്. നമുക്ക് ബോഡി ഫുള്ളായിട്ട് ആ ഒരു ചെക്കും വലിയൊരു ബോർഡറായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും നല്ലൊരു ടസൽസ് വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് നമുക്കിത് അതുപോലെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ ചെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സിൽവർ ചെക്കായിട്ടാണ് വരുന്നത്. നമുക്കിത് നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആയിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. ആയിരം രൂപയ്ക്ക് വരുന്ന നല്ലൊരു സാരിയാണ്. വീണ്ടും നമുക്കതിലൊരു റെഡ് വരുന്നുണ്ട്. നല്ലൊരു കോമ്പിനേഷൻ, റെഡും സിൽവറും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വരുന്നത്. നല്ല സാരിയാണ്. നല്ലൊരു ആരും കാണുന്ന ഉടുത്തി കഴിഞ്ഞാൽ കാണുന്ന ഒരു സാരിയും കൂടിയാണ്. നല്ലൊരു സിൽവറിൻ്റെ ഒരു കോമ്പിനേഷൻ കൂടി വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ബോഡി വരുന്നത് ഇതാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ സ്ക്വയർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടെസൽസും കൂടി വരുന്നുണ്ട്. പല്ലുവിൽ നമുക്ക് ഇത് നമുക്ക് ബോർഡർ വരുന്നുണ്ട്. നല്ലൊരു എട്ടിഞ്ചോളം ബോർഡറും കൂടി വരുന്നുണ്ട്. നല്ലൊരു ആയിരം രൂപയ്ക്ക് നല്ലൊരു സാരി തന്നെയാണ്.
വീണ്ടും നമുക്കൊരു ലൈറ്റ്, അതായത് ഒരു ഡാർക്ക് ഗ്രീനിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് സാരീൻ്റെ പല്ലു. പല്ലു ഫുള്ളായിട്ട് നമുക്കൊരു ചെക്ക് ഡിസൈനും നല്ലൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിൽ നമുക്ക് അതേപോലെ ഒരു ഇങ്ങനെ കയ്യിലേക്ക് വെച്ച് അടിക്കാൻ പറ്റിയ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ലൈൻസാണ് കൊടുത്തിട്ടുള്ളത് ബ്ലൗസിൽ. ഇങ്ങനെ ഒരു ലൈൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരികളാണ് എല്ലാം വന്നിട്ടുള്ളത്. വീണ്ടും നമുക്ക് അതിൽ തന്നെ ഒരു നല്ലൊരു കളർ, ഒരു എന്താ കളർ പറയുക, ഒരു ഇഷ്ടിക കളർ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. നന്നായിട്ടുണ്ടാവും സാരി. ബോഡി ഫുള്ളായിട്ട് നമുക്ക് അതേപോലെ ഒരു ചെക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെക്കും നല്ലൊരു ബോർഡറും കൂടി വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു ലൈറ്റ് കളർ ഒന്നും കൂടി വരുന്നുണ്ട്. അതുപോലെ ഒരു ഒരു സിമെൻറ്റ് കളർ പോലത്തെ ഒരു കളറ്. നമുക്കതിൻ്റെ ബോഡി നമുക്ക് ഇതാണ് പല്ല് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു സ്ക്വയർ തന്നെയാണ് വരുന്നത്. ചെക്ക് ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് കളറായിട്ട് അങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് വീണ്ടും ഒരു ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ലൊരു ബ്ലൂവിലാണ് കൊടുത്തിട്ടുള്ളത് അടുത്തായിട്ട്. അങ്ങനെ അതിൻ്റെ നമുക്ക് ബോഡി ഫുള്ളായിട്ട് അതേപോലെ ഒരു സ്ക്വയർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നല്ലൊരു ബോർഡറും കൂടി വരുന്നുണ്ട്. സിൽവറിൻ്റെ ഒരു എട്ട് ഇഞ്ചോളം ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു ആയിരം രൂപ ഒരു ബഡ്ജറ്റ് മാത്രമേ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. വീണ്ടും നമുക്കൊരു മെറൂണാണ് വരുന്നത്. മെറൂണിലെ സിൽവറും കൂടി ആകുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത്. വീണ്ടും അതിൻ്റെ ബോഡി നമുക്ക് അതേപോലെ ചെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ചെക്ക് വരും. ബ്ലൗസിൽ ഒരു ലൈൻസും ആണ്, സിൽവറിൻ്റെ ലൈൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു പേജ് ഉണ്ട്, മാസ് ടെക്സ്പോർട്ട് എന്നുള്ള പേജാണ്. അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. തൊട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഫോളോ ചെയ്യുക. വീണ്ടും കാണാം. Thank you.